ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മനോഹരനെ ജയിലിലേക്ക് കൊണ്ടുവരികയാണ്, വിക്രവും ഗംഗയും രാഹുലൊക്കെ ഉള്ള ജയിലിലേക്ക്. അങ്ങനെ അവനെ കയ്യിലൊരു പായ ഒക്കെ ചുരുട്ടി പിടിച്ചിങ്ങനെ വരികയാണ്. കൂടെ ഒരു ജയില് അവിടുത്തെ ഒരു ജയിൽ ഓഫീസറുമുണ്ട്. അപ്പോൾ ആ സമയത്ത് ഡാ എന്നിങ്ങനെ വിളിക്കുകയാണ് രാഹുൽ. അപ്പോൾ രാഹുൽ ഓടിച്ചെല്ലുന്നുണ്ട് അവൻ്റെ അരികിലേക്കായിട്ട്. അപ്പോൾ ഗംഗയും വിക്രവും കൂടെ ചെല്ലുകയാണ്. അങ്ങനെ അവൻ്റെ കഴുത്തിന് പിടിച്ചിട്ട് അവനെ കൊല്ലാൻ ശ്രമിക്കുകയാണ് രാഹുൽ. ആ സമയം പോലീസൊക്കെ പിടിച്ച് മാറ്റുന്നുണ്ട്. മാറി നിൽക്കടാ എന്ന് പറയുകയാണ്. അങ്ങനെ ഗംഗയൊക്കെ രാഹുലിനെ പിടിച്ച് മാറ്റുകയാണ്. ഇവനെ ഞാൻ കൊല്ലും എന്നിങ്ങനെ പറയുന്നുണ്ട്. എടാ എടാ ഇതൊക്കെ ജയില്, ജയിലിൻ്റെ അകത്ത് ഇതൊന്നും നടക്കില്ല, നിനക്ക് നിങ്ങൾക്കൊക്കെ തമ്മിൽ തല്ലി ചാവണമെങ്കിൽ പുറത്ത് പോയി ചാവടാ എന്നിങ്ങനെ പോലീസ് പറയുകയും ചെയ്യുകയാണ്. അങ്ങനെ ആ സമയത്ത് അങ്കിൾ എന്തായി കാണിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയം ഇവൻ ഇവനെ ഇവൻ എന്ത് തെറ്റ് ചെയ്തിട്ട് അവിടെ വന്നിട്ടുള്ളതെന്നറിയോ? ഇവൻ ഇവളെ ഇവൻ എൻ്റെ മോളെ ജീവിതമാണ് ഇല്ലാതാക്കിയത് എന്ന് രാഹുൽ ഇങ്ങനെ പറയുമ്പോഴും, ഓ ഇവൻ നീ പറയുന്ന ആള് എത്രയോ ദ്രോഹങ്ങളാണ് ചെയ്തിട്ടുള്ളത്. ഇവൻ നിന്റെ മോളെ ജീവിതം മാത്രമല്ല ഇല്ലാതാക്കിയിട്ടുള്ളത്, ഒരുപാട് പെൺകുട്ടികളുടെ ജീവിതം ഇല്ലാതാക്കിയവനാണ്. അതുകൊണ്ടാണല്ലോ അവൻ ഇവിടെ വന്ന് കിടക്കുന്നത്. ഈ പറയുന്ന ആള് ഏത് കുറ്റത്തിനാ വന്ന് ജയിലിൽ കിടക്കുന്നത്? സ്വന്തം പെങ്ങളുടെ മുറിയിൽ ഒളിച്ചിരുന്ന് പെങ്ങളെയും ഭർത്താവിനെയും കൊല്ലാൻ ശ്രമിച്ച കേസിലല്ലേ? ഈ പറയുന്ന ആളുടെ ചരിത്രം ആദ്യം ഒന്ന് നോക്കുന്നത് നല്ലതായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ മനോഹരനെ അവിടെ നിന്നും പിടിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പൊ വിക്രം പറയുന്നുണ്ട്, നമ്മുടെ ഒന്നും ശത്രു ഇവരല്ല, ഇവനല്ല, നമ്മുടെയൊക്കെ ശത്രു വേറെയാണ്, നമ്മളെല്ലാവരും ഒന്നിച്ച് നിൽക്കേണ്ട സമയമാണെന്ന് പറയുമ്പോൾ നീ ആരോടാ അത് പറയാനെന്ന് രാഹുൽ വിക്രത്തിനോട് ചോദിക്കുന്നുണ്ട്. അങ്കിളെ കൂടെ നിൽക്കുന്നവരോട് വഴക്ക് പറയാതിരിക്കുക, നമ്മളെല്ലാവരും ഒന്നിച്ച് നിൽക്കേണ്ടതാണ്. ഇവനെ ഇവനെ ഞാൻ കൊല്ലാൻ വേണ്ടി നിനക്ക് കൊട്ടേഷൻ തന്നിട്ടുണ്ടായിരുന്നു ഒരു പ്രാവശ്യം, ഇനി എന്തായാലും അതിവിടെ വെച്ച് നടക്കണം, നീ അതെനിക്ക് ചെയ്തു തരണം, നിങ്ങൾ രണ്ടുപേരും എൻ്റെ കൂടെ നിൽക്കണം എന്നൊക്കെ രാഹുൽ പറഞ്ഞ് അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ താരയ താരയില നമ്മുടെ ശാരിയാണെങ്കിൽ അടുക്കളയിൽ, രൂപയുടെ വീട്ടിലെ അടുക്കളയിൽ പച്ചക്കറിയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂടെ യാമിനിയുമുണ്ട്. ആ സമയം ശാരി ഇരുന്ന് കരയുകയാണ്, നിന്നിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. യാമിനി ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ കരഞ്ഞിട്ടൊക്കെ എന്താ കാര്യം, എന്തായാലും അവളുടെ സ്വന്തം അമ്മയുടെ കൂടെയല്ലേ അവൾ ചെന്ന് നിൽക്കുന്നത്, അതിന് നിങ്ങളല്ലല്ലോ അവളുടെ സ്വന്തം അമ്മ, പിന്നെ നിങ്ങളെന്തിനാ ഇങ്ങനെ കരയുന്നതെന്ന് ചോദിക്കുകയാണ്. അത് ശരിയാണ്, പക്ഷേ എൻ്റെ സ്വന്തം അമ്മയല്ലെങ്കിലും ഞാൻ പേറ്റ് നോവ് അറിഞ്ഞതാണ്. ആ സമയത്ത് എൻ്റെ അരികിൽ കിടക്കുന്ന കുഞ്ഞായിരുന്നു സരു, അപ്പോൾ അവൾ എൻ്റെ കുഞ്ഞാണെന്നല്ലേ ഞാൻ വിചാരിക്കുക. അപ്പോൾ അത്ര അങ്ങനെ അത്രയും നാളും ഞാൻ എൻ്റെ കുഞ്ഞാണെന്ന് വിചാരിച്ചിട്ടാണ്, എൻ്റെ മോളെ പോ മോളാണെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അവളെ വളർത്തിയത്. അതുകൊണ്ട് എനിക്കങ്ങനെ തള്ളി അങ്ങനെ പറ വിശ്വസിക്കാതിരിക്കാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അത്രയും നാളും ഞാൻ കഷ്ടപ്പെട്ടാണ് അവളെ വളർത്തിയത്, ഞാൻ അത്രയും നല്ല രീതി ഇതായാണ് വളർത്തിയതെന്ന് പറയുമ്പോൾ യാമിനി പറയുന്നുണ്ട്, ആ വളർത്തിയ കണക്കൊന്നും പറയാതിരിക്കുക ഭേദം എന്ന് പറഞ്ഞ് അപ്പോൾ അവിടേക്ക് കല്യാണിയും രൂപയും കൂടി വരികയാണ്.
കല്യാണി ചോദിക്കുന്നുണ്ട്, യാമിനി ചേച്ചി ആൻറ്റി ഇടയ്ക്കിടയ്ക്ക് കുത്തുവാക്കുകൾ കൊണ്ട് പറയുന്നുണ്ടല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ എങ്ങനെ പറയാതിരിക്കും, ഇവരുടെ സ്വഭാവം കണ്ടില്ലേ, ഇവർക്കിപ്പോ മോളെയും കാണാതിരിക്കാനൊന്നും പറ്റില്ലെന്നാ പറയണത്. അപ്പൊ ശാരി കണ്ണീരോട് കൂടി കല്യാണിയോട് പറയുകയാണ്, മോളെ എനിക്ക് അവര് ഇവിടെ വന്ന് എന്നെ ശല്യം ചെയ്യുകയാണ്, എൻ്റെ മോളും കൊച്ചുമോളും, എനിക്ക് അവരെ കാണാതിരിക്കാൻ പറ്റുന്നില്ല എന്നിങ്ങനെ പറയുമ്പോഴും ആൻറ്റിയുടെ വിഷമം എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ഒരു കാര്യം ചെയ്യാം ആൻറ്റി, എന്തായാലും അവളുടെ അരികിലേക്കൊന്ന് പൊക്കോ, അവരെ കാ കൂട്ടിക്കൊണ്ട് വരാൻ പറ്റുമെങ്കിൽ കൂട്ടിക്കൊണ്ട് വായു എന്ന് പറയുകയാണ്. ഇപ്പൊ രൂപ പറയുന്നുണ്ട്, മോള് പറഞ്ഞത് കേട്ടില്ലേ, താരയെയും കൂട്ടിക്കൊണ്ട് വരണം എന്ന് പറയുന്നുണ്ട്. അത് ചിലപ്പോൾ ഇവര് ചെയ്യില്ല എന്ന് യാമിനി പറയുമ്പോൾ, യാമിനി ഞാൻ ആദ്യത്തെ ശാരിയല്ല, ആ സ്വഭാവമൊക്കെ ഞാൻ മാറ്റി വെച്ചു, എന്തായാലും മോളും കുഞ്ഞും ഇവിടേക്ക് വരുന്നുണ്ടെങ്കിൽ കൂടെ താരയും ഉണ്ടാകുമെന്ന് പറഞ്ഞു. എന്നാൽ ശരി രൂപേ മോളെ, എന്നാൽ ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് കല്യാണിയോടൊക്കെ യാത്ര പറഞ്ഞ് നമ്മുടെ ശാരി അവിടെ നിന്നും പോകുന്നുണ്ട്. അങ്ങനെ ആ സമയം യാമിനി പറയാണ്, മോളെ ഞാൻ അവരെ കുത്തി നോവിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വേദനിപ്പിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് ചന്ദ്രസേനൻ സാറ്, അതുകൊണ്ടാണെന്ന് കല്യാണിയോട് പറയുമ്പോൾ രൂപ പറയുന്നുണ്ട്, അതിനെന്താ യാമിനിക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യാം, അവരത്ര നല്ലതൊന്നുമല്ല, അപ്പം എന്തായാലും അവളെ പോയി കൂട്ടിക്കൊണ്ട് വരുന്നെങ്കിൽ കൊണ്ടുവരട്ടെ, ഇനിയിപ്പോൾ കുഞ്ഞിനെ ഞാൻ വളർത്താനാണ് പോകുന്നത്, കുഞ്ഞിനെ ഒരിക്കലും ഒരു സരയുവിൻ്റെ പോലെ ആവില്ല, സരയുവിൻ്റെ പോലെ ഞാൻ വളർത്തില്ല എന്നിങ്ങനെയൊക്കെ പറഞ്ഞങ്ങനെ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ ശാരി താരയുടെ വീട്ടിൽ വന്നിട്ട് ബെല്ലടിച്ച് അങ്ങനെ നിൽക്കുകയാണ്. താര തന്നെയാണ് വാതിൽ തുറക്കുന്നത്. അങ്ങനെ ആ സമയം എനിക്ക് എൻ്റെ മോളെയും കൊച്ചുമോളെയും ഒന്ന് കാണണം, വല്ലാത്ത ആഗ്രഹം കാണാനായിട്ട് എന്ന് പറഞ്ഞു നിൽക്കുമ്പോൾ തന്നെ അവിടേക്ക് സരയു പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. അപ്പൊ സരയുവിനെ കാണുമ്പോൾ മോളെ എന്ന് പറഞ്ഞ് പൊട്ടിക്കര കെട്ടിപ്പിടിച്ചുകൊണ്ട് പൊട്ടിക്കരയുകയാണ് ശാരി. അങ്ങനെ ആ സമയത്ത് അമ്മേ അമ്മ കരയണ്ട എന്ന് പറയുന്നുണ്ട്. മോള് നീ വരണം എൻ്റെ കൂടെ, എനിക്ക് നീ ഇല്ലാതെ പറ്റുന്നില്ല, മോളും മോ കുഞ്ഞും എല്ലാവരും കൂടി അങ്ങോട്ട് വായോ എന്ന് പറയുകയാണ്. അങ്ങനെ വരാൻ വേണ്ടിയിട്ട് രൂപയും ചന്ദ്രസേന സാറും എന്നെ പറഞ്ഞയച്ചതും കൂടിയാണ് എന്ന് പറയുന്നുണ്ട്, കൂട്ടിക്കൊണ്ടു പോകാൻ വേണ്ടി. അപ്പോൾ ഇല്ല അമ്മേ, ഞാനിപ്പോൾ വരില്ല, ഞാൻ ഇവിടെ തന്നെ നിൽക്കാനാണ് പോകുന്നത്. കാരണം ഇത്രയും പത്തിരുപത്തഞ്ച് വർഷം ഞാൻ നമ്മൾ തമ്മിൽ സ്നേഹിച്ചതല്ലേ, പക്ഷേ ഒരു നിമിഷം പോലും ഞാൻ ഈ അമ്മയ്ക്ക് സ്നേഹം കൊടുത്തിട്ടില്ല, ഈ അമ്മയ്ക്ക് എന്നെയും സ്നേഹിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരുമുള്ള ലോകം ഇവിടെ കുറച്ച് ദിവസം ഞങ്ങൾ പരസ്പരം സ്നേഹിക്കട്ടെ, അതിനുശേഷം ഞാൻ അങ്ങോട്ട് വരാം. അമ്മ വിഷമിക്കേണ്ട, അമ്മയ്ക്ക് എപ്പോൾ എന്നെ കാണണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇവിടേക്ക് വരാം, ഞാനും അമ്മയെ അവിടെ വന്ന് കണ്ടോളാം. അതുകൊണ്ട് കുറച്ച് നാൾ ഇങ്ങനെ അങ്ങ് പോകട്ടെ. എൻ്റെ അമ്മയെ ജനിച്ച ഉടനെ തന്നെ എനിക്ക് എന്നെ നഷ്ടപ്പെട്ടതാണ്. പിന്നെ തന്നെയല്ല എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും, ഇപ്പം ഈ കല്യാണിയും കിരണൊക്കെ വിചാരിക്കുന്നുണ്ടാവും അമ്മയെ സ്നേഹം നടിച്ച് ഞാൻ കൂടെ കൂട്ടിയിരിക്കുന്നത് അമ്മയെ കൊല്ലാനാണെന്നൊക്കെ. അങ്ങനെ വിചാരിക്കുന്നതിൽ തെറ്റൊന്നും പറയാൻ പറ്റത്തില്ല. തന്നെയല്ല എൻ്റെ ഇപ്പോഴത്തെ ശത്രു അവരൊന്നുമല്ല, എനിക്കിപ്പോൾ ശത്രു എന്ന് പറയാനായിട്ട് എൻ്റെ അച്ഛനെന്ന് പറയുന്നവനും അതുപോലെ തന്നെ എൻ്റെ ഭർത്താവ് ആ മനോഹറാണ് എന്നെ ജീവനോടെ കത്തിച്ച അവൻ, അവനെ ഞാൻ കൊല്ലും എന്ന് അവൻ ജയിലിൽ ആണ് മോളെ, പിന്നെന്തിനാണ് നീ അവനോട് ഇങ്ങനെ ദേഷ്യവും വൈരാഗ്യമൊക്കെ വെച്ച് നടക്കുന്നത്, നിനക്ക് അതൊക്കെ അങ്ങ് മറന്നൂടെ എന്നിങ്ങനെ ചോദിക്കുകയാണ് ശാരി. ഞാൻ മറക്കാനോ അമ്മയ്ക്ക് എന്താ, ഞാൻ എന്തെങ്കിലും കുറ്റം ചെയ്ത് സ്ത്രീകളെ വനിതാ സെല്ലിലാണ് അടയ്ക്കുക. ഒരു പക്ഷെ അത് ആണുങ്ങൾ കിടക്കുന്ന ജയിലിലേക്കാണ് കൊണ്ടുപോകുന്നതെങ്കിൽ ഞാൻ ഇവിടെ എന്തെങ്കിലും കുറ്റം ചെയ്ത് ഞാൻ ജയിലിലേക്ക് പോയി അവിടെ വെച്ചിട്ട് ഞാൻ അവൻ്റെ നെഞ്ചിൽ കത്തി ആഴ്ത്തി ആഴ്ന്നിറക്കിയേനെ, അതിനുള്ള മനസ്സും എനിക്കുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. മോളെ എന്ന് പറയുമ്പോൾ അമ്മ കരയണ്ട, അമ്മ പൊക്കോ, ഞാൻ പറഞ്ഞതുപോലെ തന്നെ അമ്മയുടെ കൂടെ കുറച്ച് നാൾ നിൽക്കട്ടെ. അമ്മ എനിക്കിപ്പോൾ നല്ല നല്ല ആഹാരം, അമ്മയുടെ ആഗ്രഹപ്രകാരം നല്ല ആഹാരമൊക്കെ എനിക്ക് വെച്ച് തരുന്നുണ്ട്. അമ്മയ്ക്ക് എൻ്റെ കൂടെ നിൽക്കാൻ തന്നെയാണ് ആഗ്രഹം. അതിന് മിണ്ടാൻ പറ്റില്ലെങ്കിലും ആംഗ്യ ഭാഷയിൽ എന്നോട് പല കാര്യങ്ങളും പറയുന്നുണ്ട്. അമ്മ വിഷമിക്കാതെ പൊക്കോ എന്നൊക്കെ പറഞ്ഞ് ശാരിയെ പറഞ്ഞയക്കുകയാണ് നമ്മുടെ സരയും. അങ്ങനെ അതിനുശേഷം കാണിക്കുന്നത് ഈ ഗംഗയെ ഗംഗയെ തന്നെയാണ്. അപ്പോൾ ഗംഗ അവിടെ മനോഹർ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഗംഗ അളിയ എന്ന് വിളിച്ച് അവിടേക്ക് ചെല്ലുന്നുണ്ട്. അങ്ങനെ ആ അളിയ എന്ന് പറഞ്ഞ അങ്ങനെ പരസ്പരം സംസാരിച്ചിരിക്കുകയാണ്. അത് നീയുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ഒന്നും ഈ ആ ബകാസുരൻ അറിയില്ല എന്ന് പറയുന്നുണ്ട്. എന്തായാലും എൻ്റെ കൂടെ നിന്നോളാം ട്ടാ, അപ്പൊ അത് ഞാൻ നിന്നോളാം. അയാൾ ഇനി വല്ല ഇവിടുത്തെ വല്ല പണിയായതും കൊണ്ട് എൻ്റെ തല തല്ലി പൊളിക്കാവോ എന്നിങ്ങനെ മനോഹർ പറയുമ്പോൾ അയാൾക്കെതിരാടാ പണിയായത്, അയാളെ കൈ പോരെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു നിൽക്കുമ്പോൾ അത് ശരി, നിങ്ങളപ്പം പണ്ടേ സുഹൃത്തുക്കളായിരുന്നില്ലേ എന്നിങ്ങനെ ചോദിച്ചിട്ട് അവിടേക്ക് രാഹുൽ വരികയാണ്. അപ്പോൾ രാഹുൽ പറയുന്നുണ്ട്, നീ ഇവൻ്റെ കൂട്ടുകാരനായിരുന്നു, ഇത്രയും നാൾ എന്നോട് മറച്ചു വെച്ചില്ല, ഒരിക്കലും ഞാൻ ഇവനെ വെറുതെ വിടില്ല, ഇവൻ്റെ മരണം എൻ്റെ കൈ കൊണ്ട് തന്നെയാണ്. അപ്പോൾ അവനിപ്പം ഇഷ്ടം കൺമണി മോളെയാണ് അത്ര ഒരുപാട് ഇഷ്ടം. എങ്ങനെയാടാ നിനക്ക് നിന്റെ മകൾ ഇഷ്ടപ്പെടുന്നത്, നിനക്ക് അതുപോലത്തെ എത്ര മക്കളാടാ ഉള്ളതെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ മനോഹർ പറയുന്നുണ്ട്, എന്നെ കൊല്ലണമെങ്കിൽ അങ്ങ് കൊന്നു, എനിക്കൊരു കുഴപ്പമില്ല. കാരണം എനിക്കിനി ജീവിതത്തിൽ ആരുടെ മുഖത്ത് നോക്കാനില്ല, എനിക്ക് ബന്ധുക്കളായിട്ട് ആരും ഇല്ലതാനും. പിന്നെ എനിക്ക് മര മരണം വിധിച്ചാലും എനിക്കൊരു കുഴപ്പമില്ല. പിന്നെ കൺമണി മോളെ ഇഷ്ടപ്പെടുന്നതിന് കാരണം ആ കുട്ടിയുടെ കൂടെയാണ് ഞാൻ കൂടുതൽ സമയം, എല്ലാ മക്കളെക്കാളും കൂടുതൽ സമയം ആ കുട്ടിയുടെ കൂടെയായിരുന്നു. അത് മറ്റുള്ള കുട്ടികളുടെ മുഖം പോലും ഞാൻ ഒരു പക്ഷേ കണ്ടിട്ടുണ്ടാകില്ല. അതുകൊണ്ടാണ് എനിക്ക് ആ കുഞ്ഞിനോട് ഇത്ര സ്നേഹം. നീ മിണ്ടരുതടാ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവിടെ നിന്ന് മനോഹർ എഴുന്നേറ്റ് പോകുമ്പോൾ രാഹുൽ ഗംഗയോട് പറയുന്നുണ്ട്, നിന്റെ ഭാഗത്തു നിന്നും ഒരിക്കലും ഞാനിത് പ്രതീക്ഷിച്ചില്ല, നീ എന്നെ ചതിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ ഒന്നിച്ച് നിൽക്കേണ്ടവരാണ് അങ്കിളെ എന്ന് പറയുമ്പോൾ ഇല്ല, ഒരിക്കലും ഞാൻ അവൻ്റെ കൂടെ നിൽക്കില്ല, അവൻ എൻ്റെ മകളുടെ ജീവിതം ഇല്ലാതാക്കിയവനാണ്, അവനെ ഞാൻ കൊല്ലും, ഒരിക്കലും ഞാൻ അവൻ്റെ കൂടെ ക്ഷമിക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് രാഹുലും അങ്ങനെ ദേഷ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് പ്രകാശനെയാണ്. പ്രകാശനെ പതുക്കെ പതുക്കെ ബാലനെ നടത്തിക്കൊണ്ടുവരികയാണ്. അങ്ങനെ പ്രകാശൻ ബാലൻ പറയുകയാണ്, നീ എന്തായാലും ഇവിടെ റെസ്റ്റ് എടുക്ക്, ഞാൻ കല്യാണി മോളുടെ കാറ് ചെറിയൊരു ഓട്ടം ഉണ്ട്, അത് കഴിഞ്ഞിട്ട് വരാമെന്ന് പറയുമ്പോൾ അണ്ണൻ അതിന് പോവാണ്. എന്നാലേ അവ വണ്ടി ഓട്ടോമാറ്റിക് അല്ലേ, അതിന് വലത് കാല് മാത്രം പോരെ, അപ്പോൾ ഞാൻ പോവാം അണ്ണ എന്നിങ്ങനെ പറയുന്നുണ്ട്. അത് വേണ്ട, നീ റെസ്റ്റ് എടുക്കുക എന്ന് പറയാണ്. അല്ല, ഞാൻ പോയി കഴിഞ്ഞാൽ എനിക്ക് പെൺമക്കളെ കാണുകയും ചെയ്യാലോ എന്ന് പറയുമ്പോടാ നിന്നെ എന്തായാലും കല്യാണിയുടെ ഡ്രൈവർ ആക്കും, പക്ഷേ അത് ആ പോസ്റ്റൊന്നും അവരെന്തായാലും തരുമെന്ന് തോന്നില്ല, നിനക്കിനി അവർ നല്ല കാലം തന്നെയാണ് തരാൻ പോകുന്നത്. തന്നെയല്ല നീ ഇവിടെ റെസ്റ്റ് എടുക്കുകയാണ് ഇപ്പോൾ വേണ്ടത്. നീ അങ്ങനെ എന്തെങ്കിലും ജോലി അവർ തരികയാണെങ്കിൽ നിന്റെ മനസ്സിലെ ആ പഴയ ചിന്തകൾ പുറത്തേക്ക് വരരുത് കേട്ടോ എന്നിങ്ങനെ പറയുമ്പോൾ ഒരിക്കലുമില്ല എന്ന് പറയുന്നുണ്ട് പ്രകാശൻ. അങ്ങനെ ആ സമയം നിന്റെ അമ്മ നിന്റെ കാല് തല്ലി ഓടിച്ചപ്പോഴാണ് ആ അമ്മ മാറി എന്ന് സത്യത്തിൽ ഞാൻ മനസ്സിലാക്കിയത്. അതുവരെയും ആ അമ്മയെ ഞാൻ സംശയിച്ചിട്ടാണ് നിന്നിരുന്നതെന്ന് ബാലണ്ണൻ പറയുമ്പോൾ പ്രകാശൻ പറയാൻ, അതിന് ഞാൻ എന്താണ് വേണ്ടത്? എൻ്റെ മകൻ്റെ അവനെ ഞാൻ കൊല്ലണോ എന്ന് ചോദിക്കുകയാണ്. അവനെ കൊല്ലണമെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ നിന്റെ സ്വഭാവം മാറാതിരുന്നാൽ മതി. തന്നെയല്ല, ഞാനെന്നാ പോയിട്ട് വരാം, എനിക്ക് എൻ്റെ മക്കളെ കാണാൻ വല്ലാത്ത ആഗ്രഹമുണ്ട് എന്ന് പ്രകാശൻ പറയുമ്പോൾ അതൊക്കെ നടക്കും, നീ പതുക്കനെ നീ ഇപ്പൊ കാലൊക്കെ ശരിയാക്ക്, അവരുടെ ജീവിതത്തിൽ നീ ഇനി ഇല്ലാത്ത കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ദീപയ്ക്കും ലക്ഷ്മിയമ്മയ്ക്കും നിന്നെ ഒരുപാട് ഇപ്പൊ ദേഷ്യമാണ്, അവനെ അവർക്ക് അങ്ങനെ നിന്നോട് വലിയ ഇഷ്ടമൊന്നും തോന്നി തുടങ്ങിയിട്ടില്ല. അവരുടെ ഇഷ് അവരുടെ ദേഷ്യം അങ്ങനെ തന്നെ നിന്നോട്ടെ, അതിനിപ്പോൾ ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്യാനൊന്നും പോകുന്നില്ല എന്ന് പ്രകാശൻ പറയുന്നുണ്ട്. എന്തായാലും ഞാൻ ഒന്ന് പതുക്കെ ഒന്ന് നടക്കട്ടെ, ഞാൻ പിടിക്കാടാ എന്ന് ബാലൻ പറയുമ്പോൾ വേണ്ട, ഞാൻ പതുക്കെ ഒന്ന് നടന്നു നോക്കട്ടെ എന്ന് പറഞ്ഞ് ആ പതുക്കെ ഞൊണ്ടി ഞൊണ്ടി നടക്കുന്നുണ്ട്. ഞാനെന്നാ പുറത്തേക്ക് എങ്ങനെയുണ്ടടാ എന്ന് ചോദിക്കുന്നുണ്ട്. ആ കുഴപ്പമില്ല, ഓക്കെ ആകും എന്നും പറഞ്ഞ് ഞാൻ ഒന്ന് പുറത്തേക്ക് ഇറങ്ങട്ടെട്ടാ എന്ന് പറഞ്ഞ് ഉമ്മറത്തേക്ക് അങ്ങനെ അവൻ സ്വയം അങ്ങനെ പിച്ച് വെച്ച് നടക്കുക, അങ്ങനെ പുറത്തേക്ക് നടക്കാൻ പോകുന്നുണ്ട്. ആ ഒരു ഭാഗം കാണിച്ചിട്ടാണ് എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.